Hi friends, welcome back to Geethu Sreeni Entertainment. സന്ധിവാതത്തിന് പരിഹാരം കാണുന്നു, കാൻസർ പ്രതിരോധിക്കുന്നു, കണ്ണിൻ്റെ ആരോഗ്യത്തിന്, BP കുറയ്ക്കാനും രക്തകോശങ്ങളെ വർദ്ധിപ്പിക്കാനും നല്ലൊരു ദഹനത്തിന്, രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാൻ എന്നിവയ്ക്കെല്ലാം ഒരു നല്ലൊരു ഇലക്കറിയാണ് സാമ്പാർ ചീര. parippu cheera എന്ന പേരിലും അറിയപ്പെടാറുള്ള സാമ്പാർ ചീര ഔഷധ ഗുണമേറിയ ഇലക്കറിയാണ്. യാതൊരു പരിചരണവും കൂടാതെ തന്നെ നമ്മുടെ വീട്ടു പരിസരങ്ങളിൽ തഴച്ചു വളരാറുള്ള സാമ്പാർ ചീരയിൽ ധാരാളം പോഷക ഘടകങ്ങൾ അടങ്ങിയിട്ടുണ്ട്. ആരോഗ്യവും രോഗപ്രതിരോധ ശേഷിക്കും നൽകുന്ന സാമ്പാർ ചീര വിറ്റാമിൻ എയുടെ സമ്പന്നമായ കലവറയാണ്. കാൽസ്യം, ഫോസ്ഫറസ്, ഇരുമ്പ് എന്നിവയും ധാരാളമുണ്ട് ഈ സാമ്പാർ ചീരയിൽ. ആൻറ്റി ഓക്സിഡൻറ്റുകൾ ഏറെ ഉള്ളതിനാൽ രോഗങ്ങളെ പ്രതിരോധിക്കാനുള്ള കഴിവ് ഈ ചീരയിൽ ഉണ്ട്. ഇതിലുള്ള ഇരുമ്പ് വിളർച്ച അകറ്റാനും ഉന്മേഷം നൽകാനും സഹായിക്കുന്നു. അസ്ഥി സംബന്ധമായ രോഗങ്ങളെ ഒരു പരിധിവരെ പ്രതിരോധിക്കാനും ഈ ചീരയ്ക്ക് കഴിവുണ്ട്. കലോറി കുറഞ്ഞ ഒരേ ഒരു ചീരയാണ് സാമ്പാർ ചീര. രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്ന കാര്യത്തിൽ എന്നും മുന്നിൽ നിൽക്കുന്ന ഒന്നാണ് സാമ്പാർ ചീര. ഇത് ആരോഗ്യ സംരക്ഷണത്തിൻ്റെ കാര്യത്തിൽ വളരെ അധികം സഹായിക്കുന്നു. ശരീരത്തിലെ ഏത് ഇൻഫെക്ഷനും പരിഹാരം കാണുന്നതിന് സഹായിക്കുന്നുണ്ട് ഈ ചീര. അതുകൊണ്ട് തന്നെ ഇത്തരം പ്രതിസന്ധികൾ പരിഹാരം കാണുന്നതിന് സഹായിക്കുന്ന സാമ്പാർ ചീര നമുക്ക് വീട്ടിൽ തന്നെ നട്ടുവളർത്താവുന്നതാണ്. നല്ലൊരു antioxidant ആണ് സാമ്പാർ ചീര. ഇത് ആരോഗ്യ സംരക്ഷണത്തിൻ്റെ കാര്യത്തിൽ എന്നും മുന്നിലാണ്. അതുകൊണ്ട് തന്നെ ശരീരത്തിലെ അമിതവണ്ണത്തെ പേടിക്കുന്നവർക്ക് അതിനെ കുറയ്ക്കാൻ ധൈര്യമായി ഈ സാമ്പാർ ചീര കഴിക്കാവുന്നതാണ്. ദഹന പ്രശ്നങ്ങൾ പല വിധത്തിലാണ് നിങ്ങളെ അലട്ടുന്നത്. ഈ പ്രതിസന്ധിക്ക് പരിഹാരം കാണുന്നതിന് സഹായിക്കുന്നുണ്ട് സാമ്പാർ ചീര. ഇത് നല്ല ദഹനം നൽകുകയും അതോടൊപ്പം തന്നെ മലബന്ധം എന്ന അവസ്ഥയ്ക്ക് പരിഹാരം കാണുകയും ചെയ്യുന്നു. ഇതിലൂടെ ആരോഗ്യ പ്രതിസന്ധികളെ ഒന്നൊന്നായി ഇല്ലാതാക്കുന്നതിന് സാധിക്കുന്നു എന്ന കാര്യത്തിൽ സംശയം വേണ്ട. അതുകൊണ്ട് ധൈര്യമായി ഉപയോഗിക്കാവുന്ന ഒന്നാണ് സാമ്പാർ ചീര. ഇന്നത്തെ ജീവിത രീതിയുടെയും ഭക്ഷണത്തിൻ്റെയും ഭാഗമാണ് പലപ്പോഴും BP എന്ന അസുഖം ഉണ്ടാവുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരം അവസ്ഥകൾക്ക് പരിഹാരം കാണുന്നതിനും ആരോഗ്യത്തിനും BP കൃത്യമായി നിലനിർത്തുന്നതിനും സഹായിക്കുന്നുണ്ട് സാമ്പാർ ചീര.
കണ്ണിൻ്റെ ആരോഗ്യത്തിന് ഇലക്കറികൾ വളരെ നല്ലതാണ്. എന്നാൽ പലപ്പോഴും ഇത് കഴിക്കുന്നത് പലർക്കും ഇഷ്ടമുണ്ടാവില്ല. പക്ഷേ ഇത്തരം അവസ്ഥകൾക്ക് പരിഹാരം കാണുന്നതിനും ആരോഗ്യത്തിനും സഹായിക്കുന്ന ഒന്നാണ് ഈ ചീര. ഇത് കഴിക്കുന്നതിലൂടെ കണ്ണിനുണ്ടാവുന്ന പല രോഗങ്ങൾക്കും പരിഹാരം കാണുന്നതിന് സാധിക്കുന്നു. മാത്രമല്ല, ആരോഗ്യത്തിന് വില്ലനാവുന്ന പല അവസ്ഥകളെയും ഇല്ലാതാക്കുന്നതിന് സഹായിക്കുന്നുണ്ട് ഈ ചീര. കാഴ്ചശക്തി വർദ്ധിപ്പിക്കുന്നതിനും വളരെ അധികം നല്ലതാണ് ഈ സാമ്പാർ ചീര. ക്യാൻസർ പോലുള്ള അവസ്ഥകളെ വരെ പ്രതിരോധിക്കുന്നതിനും ക്യാൻസർ വരാതെ ശരീരത്തെ സംരക്ഷിക്കുന്നതിനും സഹായിക്കുന്നുണ്ട് സാമ്പാർ ചീര. ഇത് ആരോഗ്യ സംരക്ഷണത്തിൻ്റെ കാര്യത്തിൽ വളരെ മികച്ചതാണ്. അതുകൊണ്ട് തന്നെ സാമ്പാർ ചീര കഴിക്കുന്നതിലൂടെ വളരെ അധികം പോഷകങ്ങൾ നമുക്ക് ലഭിക്കുന്നു.
അപ്പോൾ എല്ലാവരും വീട്ടിൽ തന്നെ സാമ്പാർ ചീര നട്ടു വളർത്താനായിട്ട് ശ്രമിക്കുക. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബൈ ബൈ.